പുറപ്പാട് പത്താം അധ്യായം. കർത്താവ് മോശയോട് കൽപ്പിച്ചു, നീ ഫറവോയുടെ അടുത്തേക്ക് പോവുക. അവൻ്റെ ഹൃദയവും അവൻ്റെ ദാസരുടെ ഹൃദയവും ഞാൻ കഠിനമാക്കിയിരിക്കുന്നു. ഇത് അവൻ്റെ മധ്യേ എൻ്റെ ഈ അടയാളങ്ങൾ പതിക്കേണ്ടതിനും ഞാൻ ഈജിപ്തുകാരെ വിഡ്ഢികളാക്കിയ കാര്യവും അവർക്കിടയിൽ ഞാൻ ചെയ്ത എൻ്റെ അടയാളങ്ങളും നിന്റെ മകൻ്റെയും മകൻ്റെ മകൻ്റെയും ശ്രവണപുടങ്ങളിൽ ഓതേണ്ടതിനുമാണ്. അങ്ങനെ ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ അറിയും. മോശയും അഹറോനും ഫറവോയുടെ അടുക്കൽ ചെന്നു. അവർ അവനോട് പറഞ്ഞു, ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എൻ്റെ മുമ്പിൽ എളിമപ്പെടാൻ എത്ര നാളത്തേക്ക് നീ വിസമ്മതിക്കും? എന്നെ ശുശ്രൂഷിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. എൻ്റെ ജനത്തെ വിട്ടയക്കാൻ നീ വിസമ്മതിച്ചാൽ ഇതാ നാളെ ഞാൻ വെട്ടുക്കിളിയെ നിന്റെ ഭൂപ്രദേശത്ത് വരുത്തും. ഭൂമി കാണാൻ പറ്റാത്ത വിധം അത് ഭൂദൃശ്യം മറയ്ക്കും. കൽമഴയിൽ നിന്ന് നിങ്ങൾക്കായി വിട്ടുകിട്ടിയ അല്പാവശേഷം അത് തിന്നൊടുക്കും. നിങ്ങൾക്കായി വയലിൽ തളിർത്ത വൃക്ഷങ്ങളെല്ലാം അവ തിന്നും. നിന്റെ പിതാക്കന്മാരും പിതാക്കന്മാരുടെ പൂർവികരും അവർ മണ്ണിൽ ആവിർഭവിച്ച ദിവസം മുതൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധം നിന്റെ ഭവനങ്ങളും നിന്റെ എല്ലാ സേവകരുടെയും ഭവനങ്ങളും എല്ലാ ഈജിപ്തുകാരുടെയും ഭവനങ്ങളും അവ കൊണ്ട് നിറയും. അനന്തരം അവൻ ഫറവോയുടെ പക്കൽ നിന്ന് പിന്തിരിഞ്ഞ് ഇറങ്ങിപ്പോയി. ഫറവോയുടെ സേവകർ അവനോട് പറഞ്ഞു, എത്ര നാളത്തേക്ക് ഇയാൾ നമുക്കൊരു കെണിയാകും? തങ്ങളുടെ ദൈവമായ കർത്താവിനെ സേവിക്കാൻ ഈ ആളുകളെ വിട്ടയച്ചാലും ഈജിപ്ത് നശിക്കുകയാണെന്ന് ഇനിയും അങ്ങ് അറിയുന്നില്ലേ? മോശയും അഹറോനും ഫറവോയുടെ പക്കൽ തിരികെ ആനീതരായി. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സേവിക്കുവിൻ. എന്നാൽ പോകുന്നവർ ആരെല്ലാം? മോശ പറഞ്ഞു, ഞങ്ങളുടെ യുവാക്കളോടും വൃദ്ധരോടുമൊപ്പം ഞങ്ങൾ പോകും. ഞങ്ങളുടെ പുത്രീപുത്രന്മാരോടും ആടുമാടുകളോടുമൊപ്പം ഞങ്ങൾ പോകും. കാരണം ഞങ്ങൾക്ക് കർത്താവിൻ്റെ ഉത്സവമാണ്. അവൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും അയച്ചെങ്കിലല്ലേ കർത്താവ് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയുള്ളൂ. കാണുവിൻ, തീർച്ചയായും നിങ്ങളുടെ മുഖത്ത് കാപട്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ വേണ്ട. നിങ്ങൾ പുരുഷന്മാർ പോയി കർത്താവിനെ സേവിക്കുവിൻ. അതാണല്ലോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്. തുടർന്ന് അവരെ ഫറവോയുടെ മുമ്പിൽ നിന്ന് പുറത്താക്കി. കർത്താവ് മോശയോട് കൽപ്പിച്ചു, ഈജിപ്ത് ദേശത്തിന്മേൽ വെട്ടുക്കിളിക്കായി നിന്റെ കൈ നീട്ടുക. അങ്ങനെ അത് ഈജിപ്ത് ദേശത്ത് വന്നു കയറി കൽമഴ അവശേഷിപ്പിച്ചവയെല്ലാം, അതായത് നാട്ടിലെ ഓരോ സസ്യവും തിന്നൊടുക്കട്ടെ.
മോശ തൻ്റെ വടി ഈജിപ്ത് ദേശത്തിന്മേൽ നീട്ടി. കർത്താവ് ആ പകൽ മുഴുവനും രാത്രി മുഴുവനും ഒരു കിഴക്കൻ കാറ്റ് വീശാനിടയാക്കി. പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുക്കിളിയെ വഹിച്ചുകൊണ്ടുവന്നു. വെട്ടുക്കിളി ഈജിപ്ത് നാട്ടിലാകെ വന്നു കയറി. ഈജിപ്ത് ഭൂപ്രദേശം മുഴുവൻ അവ സ്വൈരവിഹാരം നടത്തി. അവ വളരെ ശക്തമായിരുന്നു. തീർച്ചയായും അതിനു മുമ്പ് അതുപോലെ വെട്ടുക്കിളി ഉണ്ടായിട്ടില്ല, അതിനുശേഷം ഉണ്ടാവുകയുമില്ല. തീർച്ച. അത് നാട് മുഴുവൻ്റെയും ദൃശ്യം മറച്ചു. നാട് ഇരുണ്ടു. കൽമഴ അവശേഷിപ്പിച്ചിരുന്ന നാട്ടിലെ ഓരോ സസ്യവും വൃക്ഷഫലവും അത് കാർന്നു തിന്നു. ഈജിപ്ത് ദേശത്താകമാനം മരത്തിലും വയൽച്ചെടിയിലും ഒരു പച്ചയും അവശേഷിച്ചില്ല. ഫറവോ മോശയെയും അഹറോനെയും വിളിക്കാൻ തിടുക്കപ്പെട്ടു. അവൻ പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായും നിങ്ങൾക്കെതിരായും ഞാൻ പാപം ചെയ്തു. ഇപ്പോൾ ഇപ്രാവശ്യം കൂടി എൻ്റെ പാപം നീ ക്ഷമിച്ചാലും. ഈ മാരണം എന്നിൽ നിന്ന് വിട്ടകലേണ്ടതിന് നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് അപേക്ഷിക്കുവിൻ. അവൻ ഫറവോയുടെ പക്കൽ നിന്ന് പുറത്തുപോയി കർത്താവിനോട് അപേക്ഷിച്ചു. കർത്താവ് വളരെ ശക്തമായ കടൽക്കാറ്റ് തിരിച്ചുവിട്ടു. അത് വെട്ടുക്കിളിയെ സംവഹിച്ച് ചെങ്കടലിലേക്കെറിഞ്ഞു. ഈജിപ്തിൻ്റെ അതിർത്തിക്കുള്ളിലെങ്ങും ഒരു വെട്ടുക്കിളിയും അവശേഷിച്ചില്ല. കർത്താവ് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി. അതിനാൽ അവൻ ഇസ്രായേല്യരെ വിട്ടയച്ചില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ചു, ഈജിപ്ത് ദേശത്ത് ഇരുട്ട്, തൊട്ടറിയാവുന്ന ഇരുട്ട് ഉണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക. മോശ തൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടി. ഈജിപ്ത് ദേശം മുഴുവൻ മൂന്ന് ദിവസം കൂരിരുട്ട് ഉണ്ടായി. അവർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞില്ല. മൂന്ന് ദിവസത്തേക്ക് ആരും നിലത്തുനിന്ന് എഴുന്നേറ്റില്ല. എന്നാൽ ഇസ്രായേല്യർക്കെല്ലാം തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു. ഫറവോ മോശയെ വിളിച്ചു പറഞ്ഞു, പോയി നിങ്ങളുടെ കർത്താവിനെ സേവിക്കുവിൻ. നിങ്ങളുടെ ആടുമാടുകൾ മാത്രം ശേഷിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളും നിങ്ങളോടൊപ്പം പോരട്ടെ. അപ്പോൾ മോശ പറഞ്ഞു, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് സമർപ്പിക്കാൻ ഒന്നുകിൽ നീ ബലികളും ഹോമയാഗങ്ങളും ഞങ്ങളുടെ കയ്യിൽ തരേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കന്നുകാലികളും ഞങ്ങളോടുകൂടെ പോരേണ്ടതുണ്ട്. ഒരു കുളമ്പ് പോലും ശേഷിക്കാൻ പാടില്ല. കാരണം ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ശുശ്രൂഷിക്കാൻ അവയിൽ നിന്നാണ് ഞങ്ങൾ എടുക്കേണ്ടത്. എങ്ങനെയാണ് ഞങ്ങൾ കർത്താവിനെ ശുശ്രൂഷിക്കേണ്ടതെന്ന് അവിടെ എത്തുന്നതുവരെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ കർത്താവ് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി.
അതിനാൽ അവരെ വിട്ടയക്കാൻ അവൻ മനസ്സായില്ല. ഫറവോ അവനോട് പറഞ്ഞു, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, ഒരിക്കൽ കൂടി നീ എൻ്റെ മുഖം കാണുന്നത് സൂക്ഷിച്ചു വേണം. എന്തെന്നാൽ എൻ്റെ മുഖം കാണുന്ന ദിവസം നീ മരിക്കും. അപ്പോൾ മോശ പറഞ്ഞു, നീ ശരിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ മുഖം കാണുക എന്നത് ഇനി സംഭവിക്കുകയില്ല.